നമ്മളൊരു കുട്ടി വിരിഞ്ഞിറങ്ങിയതാണ്. ഇതിൻ്റെ കണ്ണാകെ സീനോസ്കി ആയിട്ടിരിക്കുകയാണ്. നോക്ക് നോക്ക്, കണ്ണ് നോക്ക്, കണ്ണിൽ എന്തൊക്കെയോ പീളയും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? കണ്ണിൽ എന്തൊക്കെയോ പീളയും കാര്യങ്ങളും, ആകെ സീന്. സീന് എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ സീന്. അപ്പോൾ ഇതിന് എന്ത് ചെയ്യാൻ പറ്റും? സാധാരണയായിട്ട് നമ്മൾ ഇവിടെ യൂസ് ചെയ്തിട്ട് വരുന്ന മരുന്ന് എന്ന് പറയുന്നത് സിപ്ലോക്സിൻ എന്ന് പറഞ്ഞ ഈ മരുന്നാണ്. ഇതുണ്ടല്ലേ? അപ്പോൾ ഇങ്ങനെ കണ്ണിന് രോഗം വന്നു കഴിഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യുന്ന മരുന്ന് ഇതാണ്. ഇത് നമ്മൾ സ്ഥിരമായിട്ട് പ്രാവ് വളർത്തുന്ന ആളുകളുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നമ്മൾക്ക് റിസൾട്ട് ഉണ്ടായിട്ടുള്ളൊരു മരുന്നാണ്. ബട്ട് ഇത് വളരെ ഹെവി ആയിട്ട് വന്നു കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മരുന്ന് ഉറ്റിച്ച് കഴിഞ്ഞാലും നമ്മുടെ കയ്യിൽ നിന്ന് ചത്തുപോയ പ്രാവുകളുണ്ട്, രക്ഷപ്പെട്ട പ്രാവുകളുണ്ട്. അപ്പോൾ നമ്മളിവിടെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന മരുന്നാണ് സിപ്ലോക്സിൻ എന്ന് പറയുന്നത്. ഇതല്ലാണ്ട് വേറെ ഏതെങ്കിലും മരുന്നുണ്ടോ, അല്ലെങ്കിൽ ഇതിന് വേറെ എന്തെങ്കിലും റെമഡി ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇത് എന്ത് കാരണം കൊണ്ടാണ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ അതാർക്കെങ്കിലും അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ